നിർത്തുകയായി ഇനി നിനക്കാ ശിവൻകുട്ടിയെ ഇന്ന് ഏത് നറുക്കെടുപ്പിന്റെ ഫല വന്നിരിക്കണേ ജയ് മാതൃഭൂമി ഗോവ വെളിച്ചാവണേന് മുമ്പ് പത്രം നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി കെട്ടുന്ന കാശ് വെറുതെ കൊണ്ടെന്ന് കളയാന്നല്ലാതെ തല നാല് വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത് ഒന്നാം സമ്മാന അഞ്ച് ലക്ഷം രണ്ട് നമ്പർ അമ്മേ ദേ ഇത് കണ്ടോ ജെ ബി ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റൊന്ന് അറുപത്തി ആറ് ഇത് കണ്ടോ ഒന്നാം സമ്മാനം ജെ ബി ഇരുപത്തഞ്ച് മുപ്പത്തേഴ് അറുപത്തി ആറ് രണ്ട് രണ്ട് നമ്പർ സാരമില്ല അടുത്ത ആഴ്ച കേരള പത്ത് ലക്ഷം ഒരു കാറും ഞാൻ എല്ലാ സീരിയലിലും ഓരോ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് നിനക്ക് വരെ ജോലിയൊന്നുമില്ലേ നമുക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല അമ്മേ ഈ ഭാഗ്യം എപ്പോഴാണ് എവിടെ കൂടാണ് എങ്ങനെയാണ് നമ്മളെ കടാക്ഷിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല ആ കണ്ട താറാവുകാരനും ചായക്കടക്കാരനും വീട് എറുർപ്പുകാരനും ഒക്കെ ഒന്നാം സമ്മാനം കിട്ടാമെങ്കിൽ നമുക്ക് കിട്ടിക്കൂടെ പിന്നെ അമ്മയ്ക്ക് പശുവിന്റെ മൂത്രവും ചാണകവും ഒക്കെ വരണോ നല്ല എയർ കണ്ടീഷൻ മുറിയിലെ ഇവന്റെ ഓരോ പോരെ മൂന്നു നേരം പട്ടിണി കൂടാണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു കൂടിയാൽ മതിയായിരുന്നു എന്റെ ഈശ്വര എനിക്കൊരു വരുന്നില്ല നീ എങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ കാശും പണവും വരാൻ അത്ര പെരുത്ത സമയമൊന്നും വേണ്ട എല്ലാവർക്കും ഉണ്ടടി വരും നല്ല കാലം അന്ന് ഞാൻ ഈ പഴഞ്ചം വീട് പൊളിച്ച് ഒരു ഉഗ്രം വീട് പണിയും അതിൽ ഏ സി മുറിയും ഉണ്ടാവും உம் பணிது வச்சிட்டு மேஷப்புரத்து போலிடெக்னிக் படிச்சு இது வாரை தொடங்கியும் அதெண்ட மோல்ல பணி என்ன சிவா നീ അതെടുത്ത പിന്നാമ്പർത്തങ്ങാണ് കൊണ്ടുവയ്ക്കേ കാണുന്നവരൊക്കെ എന്നോടാ ചോദിക്കണത് എന്നാ പണി തുടങ്ങണേന്ന് നമുക്ക് തുടങ്ങും നാട്ടുകാരോട് എന്ന് പരിഹസിക്കണതാ ഈ ലോകത്ത് വേറെന്തൊക്കെ ശിവശങ്കരം വീട് വെക്കോ എന്ന് പണി തുടങ്ങും എങ്ങനെ പണി തുടങ്ങും വേറെന്തൊക്കെ അറിയേണ്ട കണ്ണുപടി പിന്നെ നിറയെ പൊന്നും പണം വെച്ചിരിക്കല്ലേ അറിയല്ലേ കണ്ണുകടിക്കാൻ എന്റെ ശിവ അല്പത്തരം പറയാതെ നീ പാലുള്ളത് അയാൾക്ക് കൊണ്ടു കൊടുക്ക വെറുതെ മനക്കോട്ടകൾ കെട്ടുക എന്നല്ലാണ്ട് ഇതാ പാല് കുറവാ പ്രവാരനായരോട് പറ എന്ന് പ്രവാരനായോട് പറന്നെടുത്താൽ മാത്രം പോരാ അതനുസരിച്ച് പാലുണ്ടാകാൻ പയ്യന്റെ ഉള്ളിലേക്കും വല്ലതും കൊടുക്കണം വെള്ളം ചേർത്താലോ എന്നിട്ട് വേണം അന്ന് ആയിരം കുപ്പിയോടെ മുഖത്ത വിഷമൊന്നുമല്ലോ പാലിത്തിരി വെള്ളം ചേർക്കുന്നത് നല്ലതാ വേണമെങ്കിൽ മതി അത് ശെരി നീ നാട്ടുകാർ കുടിക്കണത് ഈ കുളത്തിലെ വെള്ളാണല്ലേ താ നോക്കിക്കൊണ്ട് പോണ ചെലപ്പോ വല്ല മീനും കാണുമോ മീനൊന്നും കേറിയിട്ടില്ല ആ ആ അല്ലെങ്കിൽ പിന്നെ രണ്ട് മീനിപ്പൊ കയറിയത് എന്താ ഉച്ചക്ക് വെറുതെ ചോറിന്റെ കൂടെ കൊടുക്കാം പാല് വെള്ളം പോലെയാണല്ലോ പാല് വെള്ളം പോലെ അല്ല കല്ല് പോലെ ഇരിക്കണം അത് വേണ്ട പക്ഷെ പാല് പാലായിരിക്കണം ഇത് മുഴുവൻ വെള്ള ആ അതോ അതെ പയ്യന്നലെ കുറെ കൂടുതൽ വെള്ളം കുടിച്ചു കൂടുതൽ വെള്ളം കുടിച്ച പാലിന്റെ കൊഴുപ്പ് പറയും അല്ലേ എന്റെ ശിവശങ്കരാ അടുത്ത് വേണോ ഈ വിളവ് ഏതായാലും ഇന്ന് ഞാനിത് തിരിച്ചായിരുന്നില്ല നാളെയും പയ്യെ കൂടുതൽ വെള്ളം കുടിച്ചാ ആ പാല് നമുക്ക് വേണ്ട അമ്മയോട് പറഞ്ഞേക്ക് ഓരോ തെറ്റിദ്ധാരണകളെ ചേട്ടാ ഞങ്ങളൊക്കെ കറക്കുന്ന മുന്തയിൽ ഒരു തുള്ളി വെള്ളം കാണത്തില്ല ഈ പാലില് വെള്ളം ചേർത്ത് വിറ്റിട്ടൊന്ന് എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല എനിക്ക് ഒന്നാം ജോലി ഉള്ളതാ ഗോവിന്ദൻ നീ അടുത്തൊന്ന് പറയുന്ന കേട്ടു ആ പോന്നു അതുകൊണ്ടാ ഇപ്പോഴേ ഞാൻ ഒന്നാം തരം ഒരു മെഡിക്കൽ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് പറയോടിക്കാൻ പോലോ വണ്ടി വരുമ്പോ ശിവൻകുട്ടിയോട് അഞ്ചാറ് കുളിയും കൂടി മാങ്ങിക്കൊണ്ടായിരുന്നു ഓളികൾ കാൽന്റെ തരിപ്പിന് നല്ല അക്കുണ്ട് അയ്യോ എന്റെ ഉമ്മ ഓന് തരുന്ന മരുന്നൊന്നും വിചോദിച്ചു കഴിക്കല്ലേ അതേതോ തല്ലിപ്പൊളി കമ്പനിയാണ് മരുന്ന അത് മാത്രമല്ല ഓനീ മരുന്നിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ടാവും പോട്ട് അറിയേല പിന്നെ പെട്ടിയും തൂക്കി മരുന്ന് വിൽക്കാനാന്ന് പറഞ്ഞു ഓ നടക്കണം എന്തിനാ മരുന്ന് വിൽക്കുന്നവരാണോ ചികിത്സമാർക്കെല്ലാം ഒന്നും പറയണ്ട ഞാൻ ആ ഇടവഴി ചാടിക്കടന്ന് ചുറ്റിക്കറങ്ങി ഓടി വരിക കാലത്തെ ആ വെറിയമ്മേനോം കയറി വന്നു ഞാൻ അയാൾ അടുക്കള വഴി പോന്നു അത് ശരി ഇങ്ങനെ ഒളിച്ചു കളിച്ചിട്ട് എന്താ കാര്യം പിന്നല്ലാതെ എത്ര അവധി എന്ന് വെച്ചാ പറയാ സാധാരണ അച്ഛന്മാരെ മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തിട്ടാ മരിക്ക പൂക്കാട്ടുശ്ശേരി പരമേശ്വരൻ നായർ മൂന്ന് മക്കൾ കൂടെ സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന നാട് മുഴുവൻ കടവാരിയാവും ഞാനൊരു കത്തിയും കഠാരിയായിട്ട് ഇറങ്ങണം കക്കാനും പിടിച്ചു പറിക്കാനും ഒക്കെ ബാലട്ടിനെ മെടുക്കൻ ജോലിയും കുടുംബമൊക്കെ ആയപ്പോ മൂപ്പര് സൂത്രത്തിൽ അങ്ങ് മാറി കുടുംബം നോക്കാനും കടക്കാരോട് സമാധാനം പറയാനും ഞാനുണ്ടല്ലോ ഇറങ്ങിയത് എനിക്ക് വേണ്ട വേണ്ടതിനു എന്നോട് ഉളമ്പി ഇവൻ വീട്ടിന്റെ പിന്നാമ്പുറത്തുള്ള മുങ്ങിതാ ഇയാള് വേഗം കഴിച്ചിട്ട് വാ വണ്ടി പോവാം അപ്പൊ അയാളുടെ കണ്ണിപ്പെടാണ്ട് പോവാല്ലോ ഇതൊക്കെ ഒരു നമ്പർ ലടി പണ്ട് വാപ്പ ഉണ്ണാൻ വരുമ്പോ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എവിടെയാണേലും പറന്നെത്തും വിളിച്ചാ വരത്തില്ല എന്നാ അവിടെ ഇവിടെയൊക്കെ പതുങ്ങി നിന്നതിലെ ശബ്ദം ഉണ്ടാക്കി താറാമുട്ട പൊരിച്ചു കിട്ടാനുള്ള കൊതിയാ വാപ്പയ്ക്ക് തറിയാം ഒരു കഷ്ണം അങ്ങോട്ട് കൊടുക്കും ണിക്കുന്നതിനെ ഒരു നിമിഷം പറക്കുന്ന കൂട്ടാൻ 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 ഒരു അതിരുണ്ട് ഞാൻ തന്നിവിടെ കളിക്കുട്ടിയാ ഊച്ചവാക്കിൽ വാ പട്ടുവാക്കിൽ വാന്ന് എന്ന് പറഞ്ഞ് എന്നെ കുറങ്ങെടുപ്പിക്കാൻ തുടങ്ങിയിട്ട് കൊല്ല അഞ്ചാറായി ആ ബാലകൃഷ്ണൻ അടുത്ത് ചെന്നപ്പോ അവനില്ലാത്ത പ്രാരാധ്യമില്ല ശിവൻകുട്ടി തരുമെന്ന് പറയും ശിവൻകുട്ടിയുടെ അടുത്ത് വരുമ്പോ പാടത്തെ തവള കരയുന്ന മാതിരി തറാൻ തറാന്ന് പറയും ഇപ്പൊ എന്റെ നെള്ളം ഉണ്ടാവും മുങ്ങി നടക്കുക എന്റെ പെട്ടിരിക്കുന്ന പണം ഇരുപത്തയ്യായിരം രൂപ എണ്ണി തന്നിട്ടാ ഞാൻ ഈ അച്ചാലും നടക്കേണ്ടി വന്നത് അവനാരും വാങ്ങിച്ച പണമല്ലല്ലോ വാങ്ങിച്ച ആളും മരിച്ചും പോയി എന്നാലും തരില്ലാമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ പ്രോനോട്ട് എഴുതി തരികയും ചെയ്തിട്ടുണ്ട് പണം ഞങ്ങൾ തരും എന്ന് അതിന് ഞാൻ ചത്തിട്ട് ഇനി ഒരു ജന്മം കൂടി ജനിക്കണോ ശിവൻകുട്ടി ഒരു നിലയിലെത്തിയ ഇവനൊക്കെ ഗതി പിടിക്കുന്ന ആർക്കറിയാം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ സിവിൽ കേസ് കൊടുക്കാൻ പോവാ നീ അവസാനം അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയേണ്ട കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരണം എന്റെ കുഞ്ഞുങ്ങളെ കോടതി കയറ്റരുത് കോടതി കയറ്റുന്നു മാത്രമല്ല ഈ വീഡിയോ ഞാൻ ജപ്തി ചെയ്തു എത്ര രൂപയായി എത്രയായാലും ഓഫീസ് ഒന്ന് വാങ്ങിച്ചോളൂ ഏതാ ഓഫീസ് നീ എന്തോ പറയുന്നേ നിന്റെ അമ്മായി എമ്മയുടെ ഓഫീസ് വിടാ പടാ ബിസിനസ് നാക്ക് ഓ കഴുതയ്ക്കോ ഓർ ഉച്ച വണ്ടി വേണ്ട ഞാൻ മാനേജർ ഓ ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് ഒരു നല്ല ടാക്സ് പോലും കിട്ടാനില്ല എങ്ങനെയുണ്ട് സെയിൽ നമ്മളെ പ്രോഡക്റ്റ് നല്ല മൂവ്മെന്റ് അല്ലേ ഒറ്റ കുപ്പി പോലും വിച്ചിട്ടില്ല അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഈ എറണാകുളത്തൊക്കെ പ്രോട്ടോഫി ഭയങ്കര സെയിൽ കിട്ടാനില്ല ഈ പറ്റിയ മിനറൽസ് പ്രോട്ടീൻസ് ഹോർമോൺസ് വൈറ്റമിൻസ് എല്ലാം ഉണ്ടല്ലോ വെറുതെ പുളുവടിക്കാതെ അച്ഛാനേ നെല്ലിക്കാവ് വൈനിൽ ഏതാണ്ട് അരച്ചുകിക്ക് ഉണ്ടാക്കുന്ന സാധനമല്ലേ ഞാൻ അന്നേ പറഞ്ഞതാ ഇതൊന്നും ചെലവാകില്ല പിന്നെ ചെലവാക്കാം ഡോക്ടർമാർക്ക് നല്ല കമ്മീഷൻ കൊടുക്കണം പറഞ്ഞ് സമിതി പ്രോവി ഏക്കാര് അഞ്ഞൂറ് ബോട്ടലിന് വീതം കമ്മീഷനായിട്ട് ഓരോ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത് അല്ലാതെ ഇത്രയും ചെറിയ കമ്പനികൾക്കൊന്നും നിലനിൽപ്പില്ല നിങ്ങൾ ഇവിടെ വെച്ച ബോട്ടുകളെല്ലാം തിരിച്ചു കൊണ്ടുപോകണം എല്ലാം എക്സ്പയറി ഡേറ്റാ പറയും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം ഒന്നും ഇവിടെ ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും ബ്ലഡും യൂറിനും മോഷനും ഒന്ന് പരിശോധിച്ചിട്ട് വരും ഒരു എക്സ്ട്രാ എടുത്തോ എന്നിട്ട് മരുന്നിനെഴുതാം ഡോക്ടർ എനിക്ക് രാവിലെയുള്ള തലവേദന മാത്രമേ ഉള്ളൂ അതിന് ഇത്രയും പരിശോധനകൾ വേണോ എങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് വരണോ സ്വന്തമായിട്ട് അങ്ങ് ചികിത്സിച്ചാൽ പോരെ ഇത് വെറും ഒരു തലവേദന ആയിക്കോണമെന്നില്ല എന്താ പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ